idukki ജില്ലാ ഡീലേഴ്സ് ഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ പണം ലഭിക്കുവാനുള്ള നിക്ഷേപകർക്ക് പണം മടക്കി നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനിടയിൽ ഈ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി മാധ്യമപ്രവർത്തകൻ ചമഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായി പരാതി. പ്രമുഖ ദൃശ്യമാധ്യമത്തിന്റെ ലേഖകൻ എന്ന പേരിൽ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായാണ് ബാങ്ക് പ്രസിഡന്റ് PR അയ്യപ്പന്റെ പരാതി. മുമ്പും പലതവണ മേഖലയിൽ മാധ്യമപ്രവർത്തകൻ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നമ്മളെ നെടുങ്കണ്ടം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന idukki ഡിസ്ട്രിക്ട് ഡീലേഴ്സ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ ഒരാളെ എന്നെ ഫോണിൽ വിളിക്കുകയും വളരെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം സംസാരിച്ചതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഈ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ എടുക്കുകയും സംഘങ്ങളുടെ പേരിൽ ലോൺ എടുക്കുകയും ചെയ്ത ആളുകൾ, ആ സംഘങ്ങളുടെ പേരിൽ ലോൺ എടുത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ 28 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ, 18 ലക്ഷം രൂപ, 14 ലക്ഷം രൂപ പല സംഘങ്ങളുടെ പേരിൽ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ എടുത്ത ആളുകൾ മുഴുവൻ ഈ സംഘങ്ങളുടെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും കയ്യിൽ പൈസ അവർ തിരിച്ചു കൊടുത്തു. പക്ഷേ സംഘങ്ങളിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയും ബാങ്കിൽ പൈസ അടച്ചില്ല, സൊസൈറ്റി പൈസ അടച്ചില്ല. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പറഞ്ഞൊരു പരാതി കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ റിപ്പോർട്ടർ channel എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ നമ്പർ നമ്മൾ ട്രൂകോളറിൽ നോക്കിയപ്പോൾ ജോവിൻ എന്നാണ് നമ്മളെ കാണിക്കുന്നത്. അയാൾ വിളിച്ചിട്ട് സഹകരണ നിയമം അനുസരിച്ച് അങ്ങനെ പരാതി കൊടുക്കാൻ അർഹതയുണ്ടോ, എന്തിനാണ് നിങ്ങൾ പരാതി കൊടുത്തത്, ആരോട് ചോദിച്ചാണ് പരാതി കൊടുത്തത്, പരാതിയുടെ കോപ്പി എനിക്ക് വേണം, ഈ ലോണിൻ്റെ കേസൊക്കെ വേണം എന്ന് പറഞ്ഞ് എന്നെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിക്കുകയും വളരെ മോശമായി വർത്തമാനം പറയുകയും ചെയ്തു. അപ്പം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ബന്ധവുമില്ല, ഇത് പത്രപ്രവർത്തനമല്ലെന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്. വളരെ മോശമായിട്ടാണ് അയാൾ എന്നെ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അതിനെ സംബന്ധിച്ച് പോലീസ് കേസ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ബോർഡ് കൂടി തീരുമാനിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ടിവിക്ക് നമ്മളൊരു പരാതി, ഞാൻ പ്രസിഡന്റ് നിലയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ബാങ്കിനെ കബളിപ്പിച്ച നിരവധിയായ ആളുകളുണ്ട്. ഈ കബളിപ്പിച്ച ആളുകളുടെ നിന്ന് പൈസ വാങ്ങിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നിക്ഷേപം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു നടപടിയായിട്ട് പോകുമ്പോൾ നെടുങ്കണ്ടം കേന്ദ്രീകരിച്ച് കുറേ ആളുകൾ ഈ പൈസ തിരിച്ചടക്കാൻ പാടില്ല, ഈ ബാങ്കിൽ ഒരു പൈസ അടച്ചില്ലെങ്കിൽ ഒരു വിഷയമില്ല. അപ്പം നമ്മൾ പോലീസ് പരാതി കൊടുക്കും. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചാനലിൻ്റെ പേര് വിളിച്ചു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. ചാനലിൻ്റെ പേര് വിളിച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ പോലീസുകാർ നടപടിയെടുക്കാതെ നിൽക്കുമോ? അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പോലീസ് നെടുങ്കണ്ടം ഡീലേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കുമായി സൊസൈറ്റിയുമായി സഹകരിക്കണം. ഞങ്ങൾ തന്ന പരാതിയുടെ യഥാർത്ഥം എന്തെന്ന് പോലീസ് പരിശോധിക്കണം. പരിശോധിച്ച് ഞങ്ങൾ തന്ന പരാതിയുടെ പേരിൽ നടപടിയെടുക്കണം. അതുപോലെ തന്നെ ഈ വ്യാജ പേരുപയോഗിച്ച് പല ചാനലിൻ്റെ പേരിൽ വിളിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്യണം.